ഡൽഹിയിൽ I A S പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മലയാളി അടക്കം മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. എറണാകുളം സ്വദേശി നവീനാണ് മരിച്ച മലയാളി. സംഭവത്തിൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉടമയടക്കം രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഡൽഹിയിലെ പ്രമുഖ I A S coaching സെന്ററിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ലൈബ്രറിയിൽ വെള്ളക്കെട്ട് രൂക്ഷമായത്. കനത്ത മഴയിൽ ഡ്രൈനേജ് പൊട്ടി വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. വെള്ളക്കെട്ടിലകപ്പെട്ട് എറണാകുളം സ്വദേശി നവീൻ, യു പി സ്വദേശി ശ്രേയ യാദവ്, ടാനിയ ടോണി എന്നിവർ മരിച്ചു. ജെ എൻ യു ഗവേഷക വിദ്യാർത്ഥിയാണ് നവീൻ. ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് നവീൻ I A S കോച്ചിങ്ങിനായി റാവൂസിയിൽ എത്തിയിരുന്നത്. അധികൃതരുടെ അനാസ്ഥയാണെന്നും പലതവണ ഡ്രൈനേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും നഗരസഭ സ്വീകരിച്ചിട്ടില്ലെന്നും ഉന്നയിച്ച് വിദ്യാർത്ഥികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സംഭവ സ്ഥലത്തെത്തിയ ഡൽഹി എം പി സ്വാതി മലിവാള ഇതൊരു കൊലപാതകമാണെന്ന് പ്രതികരിച്ചു. എന്നാൽ കൊലപാതകത്തിന് ഉത്തരവാദി ആരാണെന്നായിരുന്നു വിദ്യാർത്ഥികളുടെ ചോദ്യം. പ്രതിഷേധത്തിൽ പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അതേസമയം അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടി നേതാക്കൾക്കെതിരെയും ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാക്കളും രംഗത്തെത്തി. റാവൂസ് അക്കാദമിയിലെ ലൈബ്രറി ബേസ്മെന്റ് പ്രവർത്തിക്കുന്നത് അനധികൃതമായിട്ടാണെന്നും ബേസ്മെന്റിന് അനുമതി പാർക്കിങ്ങിന് മാത്രമാണെന്നും ഡൽഹി മേയർ പറഞ്ഞു. സംഭവത്തിൽ റാവൂസ് അക്കാദമി ഉടമയുടെയും കോർഡിനേറ്ററുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ദുരന്തം അതീവ ദൗർഭാഗ്യകരമാണെന്നും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വൻ വീഴ്ച സംഭവിച്ചതായും രാഹുൽ ഗാന്ധി പറഞ്ഞു. മരിച്ച വിദ്യാർത്ഥികളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News desk, Kerala Vision News.
ഇന്ന് രാവിലെ ആലുവയിൽ പള്ളിയിൽ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നെവിന്റെ കുടുംബം മരണവാർത്ത അറിയുന്നത്. നെവിന്റെ കുടുംബം തിരുവനന്തപുരം സ്വദേശികളാണ്. അമ്മയുടെ ജോലി ആവശ്യത്തിന് വേണ്ടിയാണ് എറണാകുളം ജില്ലയിലെ നീലേശ്വരത്ത് താമസിക്കുന്നത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, വളരെ ദാരുണമായ ഒരു സംഭവമാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആതിര, ഈ ഡൽഹി സിവിൽ സർവീസ് അക്കാദമി സെന്ററിലെ വെള്ളക്കെട്ടിൽ അകപ്പെട്ട് മരിച്ച നെവിൻ ഡൽവിൻ എറണാകുളം നീലേശ്വരത്താണ് നിലവിൽ താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ നെവിന്റെ വീട് തിരുവനന്തപുരത്താണ്. അമ്മ കാലടി സംസ്കൃത സർവകലാശാലയിലെ ജോഗ്രഫി അധ്യാപികയാണ്. ഇദ്ദേഹത്തെ നെൽവിന്റെ പിതാവ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ. അമ്മയുടെ ജോലി ആവശ്യാർത്ഥമാണ് ഇവർ ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നത്. ഈ മരണവാർത്ത ഇവർ അറിഞ്ഞതിന് ശേഷം കുടുംബം ആകെ തകർന്ന അവസ്ഥയിലാണുള്ളത്. നെവിന്റെ അമ്മയുടെ സഹോദരൻ പോസ്റ്റ്മോർട്ടം നടപടികൾക്കും മറ്റുമായി ഡൽഹിയിലേക്ക് യാത്ര തിരിക്കും. അല്പസമയത്തിനകം അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോകും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതിന് അദ്ദേഹം ഡൽഹിയിൽ എത്തിയ ശേഷം മാത്രമായിരിക്കും പോസ്റ്റ്മോർട്ടം ആരംഭിക്കുക. അല്ലെങ്കിൽ നാട്ടിലേക്ക് എന്ന് മൃതദേഹം എത്തിക്കണം, സംസ്കാര ചടങ്ങുകൾ എവിടെ നടക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനം ഉണ്ടാവുക. നിലവിൽ അത് സംബന്ധിച്ച സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം കൂടി ഈ നിവിൻ വീട്ടിലേക്ക് ഫോൺ ഫോണിൽ ബന്ധപ്പെട്ടതായി കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. അപ്രതീക്ഷിതമായ ഒരു വിയോഗമാണ് കുടുംബത്തിനാകെ ഉണ്ടായിരിക്കുന്നത്. താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് മാതാപിതാക്കൾ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെവിന്റെ മാ മാതൃ സഹോദരൻ ഡൽഹിയിലെത്തിയ ശേഷം മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ആതിര.
ശരി നിതിൻ.